അടുത്തതായി അമൃതം ഭാഗവതോത്സവത്തിൻ്റെ വേദിയിൽ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ ശിവദാസ് സ്വാമി മഠം. ഇന്ന് ഷഷ്ട്യബ്ദപൂർത്തി ആഘോഷിക്കുന്ന ശ്രീ ശിവദാസ് സ്വാമി മഠം അദ്ദേഹത്തിൻ്റെ സാഹിത്യ സപര്യയുടെ പൂർണ്ണതയിൽ എത്തി നിൽക്കുന്ന ദിവസം. വിവിധ വിഷയങ്ങളിലായി സാഹിത്യലോകത്തിന് വിലമതിക്കാനാവാത്ത സംഭാവന നൽകി 2020 മുതൽ എഴുത്തിനോടുള്ള അചഞ്ചലമായ അഭിനിവേശം അദ്ദേഹത്തെ ഇംഗ്ലീഷ് സാഹിത്യകാരന്മാർക്കിടയിൽ തന്നെ ശ്രദ്ധേയനാക്കി. വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും നിരവധി അവാർഡുകളും ഡിപ്ലോമകളും ഇദ്ദേഹത്തെ തേടി എത്തി. മാനുഷിക വികാരങ്ങളെ വളരെ ആഴത്തിൽ സ്പർശിച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ രചനകൾ. ചരിത്രം, ശാസ്ത്രം, തത്വചിന്ത, ഗണിതം തുടങ്ങിയ കീറാമുട്ടികളായ പല മേഖലകളെയും വളരെ ലളിതമായി സാഹിത്യവൽക്കരിക്കുവാനുള്ള ഇദ്ദേഹത്തിൻ്റെ പാടവം ശ്ലാഘനീയമാണ്. ഇങ്കിഡ്യൂ പബ്ലിക്കേഷൻ ഒഡീഷയിലെ സജീവ സാന്നിധ്യമായ ഇദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഇന്ന് ഒഡീഷയിൽ ഒരു മാഗസീൻ ഇറങ്ങുന്നുണ്ട്. വേൾഡ് റൈറ്റർ ഡയറക്ടറിയിൽ അദ്ദേഹത്തിൻ്റെ പേര് രജിസ്ട്രേഡ് ആണ് എന്നത് ശ്രദ്ധേയമാണ്. ഹൃദയസ്പർശിയായ വികാരങ്ങളും സാർവത്രിക സത്യങ്ങളും പ്രതിധ്വനിക്കുന്ന ചെറിയ കവിതകളുടെ ഒരു ശേഖരം പോയംസ് ഫ്രം my heart എന്ന പേരിൽ പ്രസിദ്ധപ്പെടുത്തി. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി, പാരമ്പര്യങ്ങൾ, ആത്മാവിനെ സ്പർശിക്കുന്ന സൗന്ദര്യം എന്നിവ ഉൾപ്പെടുത്തി Poetic Journey Through the Beauty of Bharat എന്ന പേരിൽ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. സഞ്ചാരികളെയും സഞ്ചാര സാഹിത്യകാരന്മാരെയും വളരെ ആകർഷിച്ച ഒരു ഗ്രന്ഥമാണിത്. ഇദ്ദേഹത്തിൻ്റെ പണ്ഡിതോചിതമായ മറ്റൊരു രചനയാണ് Pre Historic Vedic Civilization and Formation of Gotras എന്നത്. ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിൻ്റെ അനന്തമായ സാഹിത്യ മേഖലകൾ. ഇന്ന് ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന അദ്ദേഹത്തിന് ഒരു പുസ്തക പ്രകാശനം കൂടി നിർവഹിക്കാനുണ്ട്. നാല് വേദങ്ങൾ, നാല് ഉപവേദങ്ങൾ, ശാസ്ത്രങ്ങൾ, ഉപാംഗങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിൻ്റെ ഹിന്ദുയിസം എന്ന മഹത്തരമായ ഗ്രന്ഥം അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ഈ വേദിയിൽ ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. പൂജ്യ സ്വാമിജി ഉദിത് ചൈതന്യാജിക്ക് നൽകിക്കൊണ്ട് ആ പ്രകാശന കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. ശ്രീമതി രജനി ശിവദാസ് അവർകളും ശിവദാസ് സ്വാമി മഠവും ചേർന്ന് ഗ്രന്ഥം പൂജ്യ സ്വാമിജിക്ക് നൽകുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ ഈ ദിവസം നമുക്ക് അനുമോദിക്കാം. ലോക നാഗരികതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ A Journey Through Global Civilization എന്ന ഗ്രന്ഥത്തിൻ്റെ കൂടി പ്രകാശന കർമ്മം ഇപ്പോൾ തന്നെ നിർവഹിക്കുകയാണ്.
ഡോക്ടർ സരിൻ അവർകൾ, ശ്രീ ദേവിദാസ് അവർകൾ, ശ്രീ നന്ദകുമാർ അവർകൾ തുടങ്ങിയവർ ഏറ്റുവാങ്ങിക്കൊണ്ട് A Journey Through Global Civilization എന്ന പുസ്തകത്തിൻ്റെ കൂടി പ്രകാശന കർമ്മം ഇവിടെ നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിട്ടുള്ള ഇന്ന് അമൃതം സോപാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥപ്രകാശനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഉദ്ഘാടന ഭാഷണത്തിനായി ശ്രീ ശിവദാസ് സ്വാമി മഠത്തെ ക്ഷണിക്കുകയാണ്. ഭാഗവത മഹോത്സവത്തിൻ്റെ പേരിലും പൈതൃക ജില്ലാ പാലക്കാടിൻ്റെ പേരിലും അദ്ദേഹത്തിന് ഷഷ്ട്യബ്ദപൂർത്തി ആശംസകൾ നേരുകയാണ്. വിശിഷ്യനായ ഇദ്ദേഹത്തെ ഇന്നത്തെ വേദിയുടെ ഉദ്ഘാടകനായി ലഭിച്ചത് നമ്മുടെ ഭാഗ്യമാണ്. ഉദ്ഘാടന ഭാഷണത്തിനായി ശ്രീ ശിവദാസ് സ്വാമി മഠത്തെ ക്ഷണിക്കുന്നു.
മതി. നമ്മുടെ ഭാഗവതാചാര്യനായ ഉദിച്ചൈതന്യയ്ക്കും അമൃതം ഭാഗവതത്തിൻ്റെ എല്ലാവിധ സംഘാടകർക്കും വേദിയിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. 2020-ലാണ് ഞാൻ എൻ്റെ ഇംഗ്ലീഷിലുള്ള പ്രോസ് പോയട്രി റൈറ്റിംഗ് തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷമാണ് 2024-ലാണ് ഹിന്ദുയിസത്തെക്കുറിച്ച് 3-4 പുസ്തകങ്ങൾ എഴുതി തീർത്തത്. അതിൽ ഇത് എഴുതാനുള്ള പ്രധാന കാരണം തന്നെ വേദത്തിൻ്റെ വിജ്ഞാനം എല്ലാവരിലും എത്തിക്കുക, ഹിന്ദുവിലെ വൈവിധ്യമാർന്നിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാവരിലും എത്തിക്കുക എന്നുള്ളൊരു സദുദ്ദേശത്തോടു കൂടിയാണ് ഈ പുസ്തകങ്ങൾ എഴുതി തീർന്നത്. എൻ്റെ ആദ്യത്തെ പുസ്തകം തന്നെ poetic journey through beauty of Bharat എന്ന പുസ്തകമാണ്. അതിൽ ഭാരതത്തിൻ്റെ മനോഹരത വർണ്ണിച്ചുകൊണ്ടാണ് ലഡാക്ക് മുതൽ ലക്ഷദ്വീപിലുള്ള എല്ലാവിധ ഭാരതത്തിലെ എല്ലാ സ്ഥലങ്ങളെയും മനോഹരമായ വർണ്ണ പോയറ്റിക് ഫോമിൽ എഴുതിയിട്ടുണ്ട്. മറ്റൊരു പുസ്തകം എന്ന് പറഞ്ഞാൽ Prevedic civilisation and formation of Gotra, ഭൂമിയുടെ ഉത്ഭവം മുതൽ ആര്യഗോത്രത്തിൻ്റെ ഉത്ഭവം വരെയുള്ള ഒരു പുസ്തകമാണത്. അത് കഴിഞ്ഞ് അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഹിന്ദുയിസം വോളിയം 1 എന്നുള്ളത്. അത് പൂർണ്ണമായിട്ട് 4 വേദങ്ങൾ, ഉപവേദങ്ങൾ, 108 ഉപനിഷത്തുകൾ, 18 പുരാണങ്ങൾ, ഭാഗവതം, രാമായണം, യോഗവസിഷ്ഠം, വസിഷ്ഠതന്ത്രം, പിന്നെ എല്ലാവിധ മറിഞ്ഞു കിടക്കുന്ന വേദങ്ങളിൽ മറിഞ്ഞു കിടക്കുന്ന എല്ലാ ഋഷികുലങ്ങളെക്കുറിച്ചും വിശദമായിട്ടും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ ജീവിത രീതികളും പൂർണ്ണമായിട്ട് അതിലുണ്ട്. വേദകാലഘട്ടങ്ങളിൽ വിശ്വാസം ജ്ഞാനമാർഗമാണ് മോക്ഷമാർഗം എന്നാണ് അത് വിശദമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അടുത്ത പുസ്തകം വരുന്ന ദ്രാവിഡ സങ്കല്പത്തെക്കുറിച്ചാണ് ഹിന്ദുയിസം വോളിയം 2. അതിൽ പൂർണ്ണമായി നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്രകലകളെക്കുറിച്ചും വൈവിധ്യമാർന്ന പ്രതിമകളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും സഹസ്രനാമങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും പിന്നെ ക്ഷേത്രകലകളെക്കുറിച്ചും ക്ഷേത്രവാദ്യങ്ങൾ, മ്യൂറൽ പെയിൻറ്റിങ്, പിന്നെ വൈവിധ്യമാർന്നിട്ടില്ല. ഈ രണ്ടാമത്തെ പുസ്തകത്തിൽ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ അവസാനമായിട്ടാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സാൽവേഷൻ ത്രൂ ജപ എന്നാണ് അതതിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പുസ്തകം എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ സിവിലൈസേഷനാണ്. മൺമറഞ്ഞു പോകാത്ത ഒരു സംസ്കാരം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് സനാതനധർമ്മം മാത്രമാണ്. ആ മൺമറഞ്ഞു പോയ സംസ്കാരങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗ്ലോബൽ സിവിലൈസേഷൻ എന്നൊരു പുസ്തകം എഴുതിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു പുസ്തകം ഭഗവത്ഗീതയാണ്. Bhagavad Gita always remain like a sun in the modern time. ഇന്ന് ഭഗവത്ഗീത ഒരു സൂര്യനെ പോലെ ജ്വലിച്ച് നിൽക്കുന്നതായ ഒരു വിഷയമാണ്. അത് വിശദമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അത് ഏത് കാലത്തും ഭഗവത്ഗീത നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമാകുന്ന ഒരു പുസ്തകമാണ്. അതൊരു ഗൈഡാണ്, ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് കൂടിയാണ്. അതിൽ വിശദമായിട്ട് അതിലെഴുതിയിട്ടുണ്ട്. ഇത്രയും പുസ്തകങ്ങളാണ് ഇനി വേദിയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതോടുകൂടി ഞാൻ ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നു. എല്ലാവരിലും ഞാൻ വേദത്തിന് ജ്ഞാനസൂര്യൻ പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാർ അവിടുത്തെ വാക്കുകൾക്ക്. സാഹിത്യപരമായ നേട്ടങ്ങൾക്കപ്പുറം ശ്രീ ശിവദാസ് സ്വാമി മഠം അറിവിൻ്റെയും പ്രചോദനത്തിൻ്റെയും ഒരു ദീപസ്തംഭമായി നിലകൊള്ളട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അടുത്തത് വേദിയിൽ ആശംസാ ഭാഷണമാണ്. കേരളത്തിലെ തിരക്കേറിയ ഒരു സാന്നിധ്യമാണ് ഡോക്ടർ KP Nandakumar അവർകൾ. അസാധാരണമാം വിധം വിജയിപ്പിച്ച ഒരു ഹോമിയോപ്പതി വിഷഗ്വരനും ഇദ്ദേഹം തന്നെയാണ്. നിരവധി ദേശീയ അന്തർദേശീയ ഹോമിയോപ്പതിക് സമ്മേളനങ്ങളിലെ മുഖ്യ സാന്നിധ്യമായ ഇദ്ദേഹം പാലക്കാടിൻ്റെ അഭിമാനമാണ്. ആതുര ശുശ്രൂഷ രംഗം കൂടാതെ കലാ സാംസ്കാരിക വേദികളിലെ ഒരു മുതൽക്കൂട്ടായ ഇദ്ദേഹത്തെ അമൃതം സോപാന വേദിയിൽ ആശംസാ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
സംപൂജ്യ സ്വാമിജി, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കലാകാരന്മാരെ, ഭക്തജനങ്ങളെ, ആദ്യമായി ഇങ്ങനൊരു പുണ്യമുഹൂർത്തത്തിൽ ഇവിടെ വരാൻ സാധിച്ചത് എൻ്റെ മഹാഭാഗ്യമായി കരുതുന്നു. എന്നെ ക്ഷണിച്ച ശ്രീ ശ്യാമിനോട് പ്രത്യേകം നന്ദി അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. പൈതൃക ജില്ലയായി പ്രഖ്യാപിക്കപ്പെടുന്ന ഈ പാലക്കാട് ജില്ലയുടെ പുണ്യമാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന, ഇന്ന് വേദിയിലിരിക്കുന്ന ഈ കലാകാരന്മാർ. അതുകൂടാതെ സ്വാമിജി പറഞ്ഞ പോലെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ, സനാതനധർമ്മത്തിൻ്റെ എല്ലാം പവിത്രത ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അത് പ്രചരിപ്പിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കുമാറാകട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. കാരണം സ്വാമിജി അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രഭാഷണം ഞാൻ കേട്ടപ്പോൾ മനസ്സിൽ സർവേ ഭവന്തു സുഖിനഃ സർവേ ഭവന്തു നിരാമയ എന്ന് പറഞ്ഞ ഒരു സംസ്കാരം, ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞൊരു സംസ്കാരം. അവസാനം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമർശേന ദേക്ഷണ ഇതേ സ്ഥിതി സദാ ഗുരു. എന്നെ നിനക്ക് വേണമെങ്കിൽ വിമർശിക്കാം എന്നൊരു ഈശ്വരൻ ആദ്യമായി പറയുന്ന ഒരു സംസ്കാരം. നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ആരാണ് ഭക്തൻ എന്നുള്ളതിന് എല്ലാ ജീവജാലങ്ങളോടും ഒരേപോലെ പ്രേമവും സ്നേഹവും ഉള്ള അതാണ് ഭക്തി എന്ന് പറയുന്ന ഒരു സംസ്കാരം. അല്ലാതെ എന്നെ 10 നേരം പൂജിക്കുന്ന, എന്നെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതല്ല ഭക്തി. ഈ ഒരു സംസ്കാരത്തിൻ്റെ ഒരു വെളിച്ചം നമ്മളിലേക്ക് പകർന്നു തരുന്ന ഒരു ഉദ്യമത്തിലാണ് സ്വാമിജി ഇന്നിവിടെ. അത് കേൾക്കുന്ന നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിൽ ആ വെളിച്ചം നിറയട്ടെ. അതിലൂടെ ഈ പവിത്രമായ സംസ്കാരം നമ്മുടെ ഉള്ളിലും നമ്മുടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കട്ടെ. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കട്ടെ. എന്നിവിടെ വരാൻ കഴിഞ്ഞതിൽ സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ഡോക്ടർ നന്ദകുമാർ അവർകൾക്കുള്ള ആദരവാണ്. സംപൂജ്യ സ്വാമിജി അദ്ദേഹത്തെ ആദരിക്കുന്നു. ആദരവ് സ്വീകരിക്കാനായി ഡോക്ടർ KP Nandakumar സാറിനെ ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിൽ അനുമോദിക്കാം. അടുത്തതായി ആശംസാ ഭാഷണത്തിനായി എത്തിച്ചേർന്ന മറ്റൊരു പ്രതിഭയാണ് ഡോക്ടർ P Sarin അവർകൾ. ഒറ്റപ്പാലം തിരുവില്വാമല ഭഗവത് കുടുംബാംഗമായ ഇദ്ദേഹം ആദ്യ ഊഴത്തിൽ തന്നെ സിവിൽ സർവീസുകാരനായി അതുപേക്ഷിച്ച് രാഷ്ട്രീയത്തിലെത്തി. 2007 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പഠനം പൂർത്തിയാക്കി. പിന്നീട് ഇന്ത്യൻ അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റ് സർവീസിലേക്ക് തൻ്റെ സേവനം വഴി തുറന്നു. 4 വർഷമായി കർണാടകയിൽ ഡെപ്യൂട്ടി അക്കൗണ്ട് ജനറലായി സേവനമനുഷ്ഠിച്ചു. ഇന്നും വിജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് തൻ്റെ അന്വേഷണം വഴി തുറക്കുന്ന പ്രിയപ്പെട്ട സരിനേട്ടൻ ഇപ്പോൾ സാന്ദീപനി സാധനാലയത്തിൻ്റെയും നമ്മുടെ പ്രവർത്തനത്തിൻ്റെയും പങ്കാളി കൂടിയാണ്. അദ്ദേഹത്തെ ആശംസാ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. Sandeepani Sadhanalaya charitable and welfare ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം ആയി അഞ്ചുമൂർത്തി ക്ഷേത്രത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശ്യാം, നമ്മളെല്ലാവരും അറിയുന്ന നമ്മളുടെ എല്ലാവരുടെയും സഹോദരനും മകനുമൊക്കെയായി തീർന്നിരിക്കുന്ന ഈ പ്രദേശത്തുകാരനായി മാറിയിരിക്കുന്ന ശ്യാമിൻ്റെ നേതൃത്വത്തിൽ ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം ഈ നാടിനും നമ്മുടെ പ്രദേശത്തിനാകെയും അഭിമാനിക്കാവുന്ന വിധം ഇവിടുത്തെ ആളുകളിലേക്ക് നന്മ പകരുന്നതിനു വേണ്ടി വലിയൊരു കാലയളവ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടേക്കും ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന്, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനൊക്കെ വലിയ അർപ്പണ മനോഭാവത്തോടു കൂടി തന്നെയാണ് ശ്യാമിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയെ തന്നെ കേരളത്തിലെ പൈതൃക ജില്ല, ഹെറിറ്റേജ് ഡിസ്ട്രിക്റ്റ് എന്നുള്ള രീതിയിൽ മാറ്റിയെടുക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെയുണ്ട്. സ്വന്തം നാടിനെ, അവനവൻ ജനിച്ചു വളർന്ന പ്രദേശത്തെയൊക്കെ എങ്ങനെയാണ് അവനവൻ്റെ കാലഘട്ടത്തിലൂടെ അടയാളപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകേണ്ടത് എന്നുള്ള ഒരു മനുഷ്യൻ്റെ വലിയ വലിയ ഉത്തരവാദിത്ത ബോധം. ആ ഉത്തരവാദിത്ത ബോധത്തെ പറ്റി തന്നെയാണ് എനിക്ക് തോന്നുന്നു ഇന്ന് ആറാമത്തെ ദിവസം ഇവിടെ സ്വാമി ഉദിത് ചൈതന്യജിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന പ്രഭാഷണത്തിൻ്റെ ഭാഗമായി ഞാൻ കേൾക്കാനിടയായ സാഹചര്യത്തിലും അദ്ദേഹം സൂചിപ്പിച്ചത്, കർമ്മം കൊണ്ട് നമുക്ക് ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൻ്റെ ഭാഗമായി അറിവ് അന്വേഷിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അറിവ് ആരാഞ്ഞ് നടക്കുകയാണ് നമ്മൾ. അങ്ങനെ അറിവ് അന്വേഷിച്ച് അറിവ് ആരാഞ്ഞ് നടക്കുമ്പോൾ നമ്മളിലേക്ക് പലതും പലരും എത്തിക്കും. ആ എത്തിക്കുന്നത്, കേൾക്കുന്നത്, കാണുന്നത് ഒക്കെ അവനവൻ്റെ കൂടി ഉത്തരവാദിത്ത ബോധത്തിലൂടെ തന്നെ കടത്തിവിട്ട ശേഷം അതിലെ പരമമായ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മനുഷ്യന് ബുദ്ധി എന്ന് പറയുന്ന ഒരു സിദ്ധി ഉള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. ആ ബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേൾക്കുന്നതും അറിയുന്നതുമായ കാര്യങ്ങളെ അവനവൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ കടത്തിവിട്ടുകൊണ്ട് മാത്രം മറ്റുള്ളവരിലേക്ക് പകരുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. കേട്ട ഒരു കാര്യം അതുപോലെ പോയി പറയുന്നതിൻ്റെ അപകടം വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ നിങ്ങളായിട്ട് തന്നെ എത്രയോ അനുഭവിച്ചതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഡോക്ടറുടെ പേര് അടിയിൽ വെച്ചുകൊണ്ട് പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ, ഷുഗറിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുള്ളതിന് ഇന്ന മരുന്ന് ഇന്ന സ്ഥലത്ത് സൗജന്യമായി കിട്ടുന്നു എന്നറിയുമ്പോൾ നമ്മൾ അത് 10 പേരിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഫോർവേഡ് ചെയ്ത ശേഷമാണ് അതിൽ ഫോൺ നമ്പറിൽ 10 അക്കം തികച്ചുണ്ടോ അതോ 9 അക്കേ ഉള്ളൂ എന്ന് നമ്മൾ അന്വേഷിക്കുന്നത്. ഇങ്ങനെ ഒരു ഡോക്ടറുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ ആയിരിക്കും അന്വേഷിക്കുക ഈ പറയുന്ന കാര്യത്തിൽ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് തെളിയിക്കപ്പെടാൻ പറ്റുന്ന വിധത്തിലേക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണങ്ങളുണ്ടോ. അങ്ങനെ നമ്മളിലേക്ക് എത്തുന്നതിൽ എല്ലാറ്റിനെയും നമ്മൾ ഒരേ സമയം തന്നെ സ്വീകരിക്കുമ്പോഴും ആ സ്വീകരിക്കുന്നതിൽ ശരിയുടെ അംശം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്തത്തെ, പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ തലമുറയെ പോറ്റി വളർത്തിയവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. 60 വയസ്സിന് മുകളിലുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന ശരാശരി ഒരാളുടെ പ്രായം. അപ്പം അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഏറ്റവും പുഷ്കലമായ ഒരു കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ കടക്കാൻ പോകുന്നത്. കാരണം നിങ്ങളുടേതായിട്ടുള്ള ജോലി അല്ലെങ്കിൽ മറ്റുത്തരവാദിത്തങ്ങളെല്ലാം ജീവിതത്തിൻ്റെ 10-40 വർഷക്കാലം വളരെ ആത്മാർത്ഥതയോടുകൂടി നിറവേറ്റിയ ശേഷം ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിലേക്കുള്ള വഴി അന്വേഷിക്കുക എന്നുള്ളതിന് കൂടുതൽ സമയവും നമ്മളിലേക്ക് കൈവന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ആശ്വാസം. ആ ആശ്വാസത്തിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കൂടി ആശ്വാസം പകരാൻ കഴിയുന്ന വിധമായിരിക്കണം നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഈശ്വരനിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളിലെ മുഴുവൻ അറിവും എന്നുള്ളത് ഈ 7 ദിവസം കൊണ്ട് നിങ്ങളിലേക്ക് കൃത്യമായി എത്തും എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്. ആ ഉത്തരവാദിത്തം കൂടി നമ്മൾ മനുഷ്യർ എന്നുള്ള രീതിയിൽ നിറവേറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത നേരത്തെ സൂചിപ്പിച്ച പോലെ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ ഇരിക്കുന്ന ഒരു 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 സ്ഥലം എന്നുള്ളതിനുമപ്പുറം അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ജീവിത ക്രമങ്ങൾ മലയാളിക്കും ഈ ഭാരതത്തിൽ മുഴുവനുള്ള മനുഷ്യർക്കും എത്രയോ കാലമായി സുപരിചിതമാണ്. അവിടെ ഈശ്വരനെ ഉപാസിച്ച് കഴിയുന്ന മനുഷ്യർ, അത് കലയുടെ രൂപത്തിലാണെങ്കിലും ശരി, ക്ഷേത്ര ആചാരങ്ങളുടെ രൂപത്തിലാണെങ്കിലും ശരി, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ തനതായിട്ടുള്ള രീതിയിലുള്ള ക്ഷേത്ര കലകളുമുണ്ട്, ക്ഷേത്ര ആചാരങ്ങളുമുണ്ട്. അത്തരം കലകളെയും ആചാരങ്ങളെയും ഒക്കെ മുറുകെ പിടിക്കുന്നതിനു വേണ്ടി സാന്ദീപനി ട്രസ്റ്റ് നടത്തുന്ന ഈ ഒരു വലിയ, എനിക്ക് തോന്നുന്നു എത്ര കലാകാരന്മാർക്ക് ഇവിടെ ഇരിക്കുന്ന ക്ഷേത്രകലകളെ, ക്ഷേത്ര അനുഷ്ഠാനങ്ങളെയൊക്കെ ഉപാസിക്കുന്നവർക്ക് മറ്റ് പൊതുവേദികളിലൊക്കെ ഒരു അംഗീകാരം കിട്ടിക്കാണുമെന്ന്. 40ഓ 50ഓ വർഷമായി ജീവിതം തന്നെ അങ്ങനെ മാറ്റിവെച്ച മനുഷ്യരെ കൂടി ഇവിടെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഈ ജില്ലയിലെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ആളുകൾ, എനിക്ക് ചില മുഖപരിചയങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചിറ്റൂരിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, കൊല്ലങ്കോട് നിന്നുള്ള ആൾക്കാരുണ്ട്, പട്ടാമ്പി നിന്നുള്ള ആൾക്കാരുണ്ട്, തൃത്താലയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ജില്ലയെ പൈതൃക ജില്ല എന്നുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് എത്തിക്കുന്നതിന്, അത് സർക്കാരോ അർദ്ധ സർക്കാരോ ആയിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിനൊക്കെ എത്ര കൃത്യമായ ആത്മാർത്ഥമായ ഇടപെടലുകളാണ് സാന്ദീപനി ട്രസ്റ്റ് നടത്തുന്നത് എന്നുള്ളത് കാലം ചെല്ലുന്തോറും അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുന്നതിന് വേണ്ടി നമുക്കും ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു കൂട്ടായ്മയുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാകാമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അമൃതം സോപാനത്തിൻ്റെ ഈ വേദിയിൽ ഡോക്ടർ പി സരിൻ അവർകളെ ആദരിക്കുകയാണ്. നല്ലൊരു കയ്യടി.